ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം രാജ്യത്തെ പൗരന്മാരെ ഒരു റോഡ് ഷോയിലൂടെ കണ്ട് അഭിവാദ്യം ചെയ്യാനുള്ള ആ ഒരു ചാൻസ് കിട്ടിയിട്ടുള്ള വേൾഡ് ലീഡേഴ്സ് വളരെ കുറവാണ് ശരിക്കും. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ വന്നിട്ട് ജനങ്ങളുടെ സ്നേഹം നേടിയെടുത്ത ഒരാളാണ്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ വരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിടുകയും ഒക്കെ ചെയ്തത് വലിയ ആവേശമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇന്നും ഇന്ത്യക്കാർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ലോക നേതാക്കളിൽ ഒരാൾ ട്രംപാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ UAEയുടെ പ്രസിഡന്റ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിനായിട്ട് നരേന്ദ്രമോദി ഒരുക്കി വെച്ചിരുന്നത് ശരിക്കും ഒരു കാലത്തും ഇന്ത്യക്കെതിരായിട്ട് തിരിയാൻ UAEക്ക് മനസ്സ് വരാത്ത വിധം, എന്താ പറയുക, UAE ഇന്ത്യയോട് ചേർത്ത് നിർത്തുന്ന തരത്തിലുള്ള സ്വീകരണമായിരുന്നു. ജനങ്ങളുടെ സ്നേഹത്തോടൊപ്പം തന്നെ കലാരൂപങ്ങളും മനോഹരമായ രീതിയിലുള്ള സംഗീത വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുമൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ UAEയുടെ പ്രസിഡന്റിനെ ഇന്ത്യയിൽ സ്വീകരിച്ചത്. വൈബ്രന്റ് ഗുജറാത്ത് 10ാമത്തെ സമ്മിറ്റാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടന്നത്. അപ്പം അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് president Sheikh Mohammed bin Zayed Al Nahyan ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പം അദ്ദേഹത്തെ നരേന്ദ്രമോദി നേരിട്ട് സ്വീകരിക്കുകയും മോദിയും അദ്ദേഹം ഒരു കാറിലിരുന്ന് സഞ്ചരിക്കുകയും വഴിനീളെ അദ്ദേഹത്തെയും നമ്മുടെ മോദിയെയും കാത്ത് ജനങ്ങൾ തടിച്ചു കൂടുകയും ചെയ്തിരുന്നു എന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാം. നരേന്ദ്രമോദിയും അദ്ദേഹം ഒന്നിച്ചുള്ള ഫ്ലെക്സ് ബോർഡുകൾ അവിടെ ഇവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. കലാരൂപങ്ങളുമായിട്ട് ഒരുപാട് കായിക താരങ്ങൾ അവിടെ നിൽക്കുന്നത് കാണാം. ഇതിനകത്ത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുമുണ്ട്. അപ്പോൾ ഈ നരേന്ദ്രമോദി ഒരു വശത്ത് എല്ലാവരും പറയുന്നു ഭയങ്കര തീവ്രമായ മുസ്ലിം വിരോധിയാണെന്ന് പറയുന്നു. പക്ഷെ ഇത് UAEക്കൊട്ട് മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദിയുടെ ആ ഒരു മുസ്ലിം വിരോധം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരോധം UAEയിലെ രാജാവിന് മനസ്സിലാവുന്നില്ല, സൗദിയിലെ കിരീടാവകാശിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ക്രൈസ്തവ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് മനസ്സിലാവുന്നില്ല, ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇന്ത്യക്കാരിൽ കുറച്ച് പേര് പറയുന്നു modi ഭയങ്കരമായ ന്യൂനപക്ഷ വിരോധിയാണെന്ന്. അങ്ങനെയൊന്നും അല്ല. നോക്കൂ, ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPയും മറ്റു പല രാഷ്ട്രീയ പാർട്ടികളെയും പോലെ ഇവിടത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുതലെടുത്തിട്ടുണ്ട്. ജാതി മത സമവാക്യങ്ങളെ അവരുടെ തെരഞ്ഞെടുപ്പ് ലാഭത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവര് അവരുടെ അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷം, കുറഞ്ഞ പക്ഷം ഞാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം പറയാം, നരേന്ദ്രമോദിയാണ് നേതൃത്വം കൊടുക്കുന്നത്. അവർ കൃത്യമായിട്ടും ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനൊപ്പം അവർ അവരുടേതായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ BJPയുടെ പ്രഖ്യാപിത നയം തന്നെ ഇന്ത്യൻ കൾച്ചറിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയതയിലൂന്നിയ ദേശീയ പാർട്ടിയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളെ അവരെപ്പോഴും ഉയർത്തി കാണിക്കാറുണ്ട്. എങ്കിലും അവരൊരിക്കലും ഒരു ന്യൂനപക്ഷ വിരോധമായ ഒരു പാർട്ടിയാണ്. ചിലപ്പോൾ ചില നേതാക്കളുണ്ടാകാം, പക്ഷെ അവരൊരു സർക്കാർ എന്ന നിലയിൽ നമ്മൾ എടുത്തു നോക്കിയാൽ, ഞാനീ പറയുന്ന തുക്കട നേതാക്കളിൽ ചിലർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളെ കുറിച്ചല്ല, ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ BJP ഗവൺമെന്റിനെ എടുത്തു നോക്കിയാൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധ ഗവൺമെന്റ് ആണെന്ന് നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇപ്പൊ നോക്കൂ, ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യങ്ങളിൽ ഒന്നാണ് UAE.
UAEയുടെ രാജാവുമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ സൗഹൃദത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ത്യയിൽ വന്ന് അദ്ദേഹം മോദിയോടൊപ്പം ഒരു വാഹനത്തിൽ ഇരുന്നു കൊണ്ട് റോഡ് ഷോയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. ആ ബന്ധം എത്രത്തോളം ദൃഢമാണെന്നൊന്ന് ആലോചിക്കൂ. ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യയെ തള്ളിപ്പറയാൻ UAE തയ്യാറായിട്ടില്ല. അത്രയും ക്ലോസ് ആയിട്ടുള്ള സൗഹൃദമുണ്ട്. അപ്പോൾ UAEക്ക് india എന്താണെന്നും അല്ലെങ്കിൽ നിലവിലാണെങ്കിൽ modi ഗവൺമെന്റ് എന്താണെന്നും വളരെ നന്നായിട്ട് അറിയാമെന്നതാണ് അതിന്റെ അർത്ഥം. ഈ ഇന്ത്യയുടെയും UAEയുടെയും ഗ്രോത്ത് പരസ്പരം സഹകരിച്ച് രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഫ്യൂച്ചറിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം പല മേഖലകളിലായി വ്യാപിക്കും, അതിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, ഇന്ത്യയുടെ ആ ഒരു സംസ്കാരത്തോടും ഇന്ത്യൻ ജനതയോടും കൂടുതൽ അടുപ്പമുള്ളവരായി UAE രാജകുടുംബവും മാറുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ UAEയുടെ president Sheikh Mohammed bin Zayed Al Nahyan എന്ന് പറയുന്നത് ഒരു വലിയ കുടുംബത്തിലെ ഒരു അംഗമാണ്, വലിയൊരു രാജകുടുംബമാണ് അവരുടേത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു രാജ്യവുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം അത് വളരെ ദൃഢമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ ഇതിനകത്ത് പറയാം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ india എടുത്ത നിലപാട്, പലരും ഈ india ഇസ്രായേൽ അനുകൂലമാണ്, മുസ്ലിം വിരുദ്ധരാണ് modi ഗവൺമെന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണം നടത്തി. നോക്കൂ, ആ യുദ്ധം തുടങ്ങിയതിനു ശേഷം india 70 ടൺ അവശ്യ വസ്തുക്കളാണ് ഈ നമ്മുടെ ഗാസയിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ഹമാസുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയതിന് ശേഷം ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷനാണ് ഈ പറയുന്നത്. അവിടെ india നൽകിയ സഹായങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. UN-ലാണ് ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയർ ആണ് ഇന്ത്യയുടെ നിലപാട്. india ഭീകരവാദത്തിനെതിരാണ്, പക്ഷേ എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ചരിത്രം ഇന്ത്യക്കുണ്ട്. നമ്മളിവിടെ പറഞ്ഞു പഠിച്ചത് india സമസ്ത സുഖിനോ ഭവന്തു എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടുരാജ്യം സമസ്ത സുഖിനോ ഭവന്തു എന്നോ അല്ല, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. അപ്പോ ലോകത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് തന്നെയാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ആശയങ്ങളെല്ലാം പറയുന്നത്. പക്ഷെ പിന്നെ പലരും അതിനെയൊക്കെ പറഞ്ഞ് മാറ്റി അങ്ങനെ അല്ല എന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല വസ്തുത. വസുധൈവ കുടുംബകം എന്ന് പറയുന്നതും അത് ഇന്ത്യയുടെ വലിയൊരു ആശയമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ നമ്മുടെ UAE പ്രസിഡന്റും തമ്മിലുള്ള റോഡ് ഷോ വലിയ തരംഗമായി മാറുകയാണ്. ഇത് മാറുന്ന ഭാരതത്തിന്റെയും UAEയുടെയും ഒരു പുതിയ ഏറ്റവും മികച്ച സൗഹൃദമായി തന്നെ തുടരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.